Sreekandapuram നഗരസഭയിലെ സൗഹൃദം ഹൗസ് കീപ്പിംഗ് ക്ലീനിംഗ് സെന്ററിൽ ചില കുടുംബശ്രീ പ്രവർത്തകർ തനിക്കെതിരെ നടത്തിയ ആരോപണങ്ങൾ ചില കക്ഷികളുടെ ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ കുതന്ത്രത്തിന്റെ ഭാഗമാണെന്നും നഗരസഭയിലൂടെ നടക്കുന്ന പദ്ധതികൾക്ക് വ്യവസ്ഥ പാലിക്കാത്തത് സംസാരിക്കാൻ വിളിച്ചുകൂട്ടി സംസാരിക്കുക മാത്രമായിരുന്നു ചെയ്തതെന്നും രാഷ്ട്രീയ ചട്ടുകങ്ങളായി പാവപ്പെട്ട സഹോദരികളെ ഉപയോഗിക്കുകയാണെന്നും കൃത്യമായ വേതനം ഇവർക്ക് വീട് വൃത്തിയാക്കിയതിൽ നൽകിയിരുന്നതായും sreekandapuram നഗരസഭാ chairperson doctor K V Philomena teacher പ്രതികരിച്ചു.
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. sreekandapuram നഗരസഭയിലെ ഒരു ചെറിയ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ വിഷയമല്ല, വിഷയമാക്കിയത് കൊണ്ട് അതിനെക്കുറിച്ച് പ്രതികരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ നഗരസഭയിൽ കുറച്ച് ഒരു ഒരു ഒന്നോ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പദ്ധതി തുടങ്ങിയിരുന്നു. കുടുംബശ്രീ ജില്ലാ മിഷൻ നഗരസഭ വഴി നടത്തുന്ന ഒരു ഹൗസ് കീപ്പിംഗ് എന്നുള്ളൊരു സേവന പദ്ധതിയാണ്. ആ സേവന പദ്ധതിയിൽ നമ്മൾ തെരഞ്ഞെടുത്തത് കംപ്ലാരി ഗ്രൂപ്പിനെയാണ്, കുടുംബശ്രീ ഗ്രൂപ്പിനെയാണ്. അപ്പൊ അവര് ഇങ്ങനെ അന്ന് നമ്മൾ പറഞ്ഞ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു വീട്ടില് ജോലിക്ക് പോകുമ്പോൾ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള ജോലിക്ക് ഒരാൾക്ക് അഞ്ഞൂറ് രൂപ, അതാണ് അവരുടെ വ്യവസ്ഥ. അന്ന് ആ വ്യവസ്ഥയെക്കുറിച്ചും കൃത്യമായിട്ട് വിശകലനം പറയുകയും അങ്ങനെ നഗരസഭയുടെ കാർഡ് കൊടുക്കുകയും ഒക്കെ ചെയ്ത ഒരു വിഷയമാണ്. അപ്പൊ അതിനുശേഷം കാലങ്ങൾ കുറെ അങ്ങോട്ട് പോയി, അവർ ജോലി തുടർന്നു കൊണ്ടിരുന്നു. അങ്ങനെ പോകുമ്പോൾ സാധാരണഗതിക്ക് നന്നായി പോകുന്നുണ്ട് എന്നാണ് ഞങ്ങൾ കരുതിയത്, നഗരസഭ കരുതിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം നമുക്ക് ഒരു ജോലി സംബന്ധമായിട്ട് അതൊരു ആവശ്യം വന്ന സമയത്ത് ഞാൻ സി ഡി എസ് ചെയർപേഴ്സണെ വിളിച്ച് അന്വേഷിക്കുകയുണ്ടായി. അവരെ ഇങ്ങനെ കിട്ടാൻ സാധിക്കുമോ, കിട്ടുമോ, അവർക്ക് എത്രയാണ് അവരുടെ റേറ്റ്, ഒരു ദിവസത്തെ റേറ്റ്. അപ്പോ എന്നോട് സി ഡി എസ് ചെയർപേഴ്സൺ പറഞ്ഞു അവർക്ക് ഒരാൾക്ക് ഉച്ചവരെ അഞ്ഞൂറ് രൂപയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്കൊരാവശ്യം ഉണ്ടായിരുന്നു, ഒന്ന് വരാൻ പറയുമോ എന്ന് ചോദിച്ചു. ഓ ആയിക്കോട്ടെ ടീച്ചറെ പറയാമെന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വരുന്നതിന്റെ തലേദിവസം ഞാൻ വിളിച്ച് സി ഡി എസ് ചെയർപേഴ്സണെ വീണ്ടും വിളിച്ചപ്പോ ഞാൻ ചോദിച്ചു അത് നാളെ വരുമല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് വരാം, പക്ഷെ അവർ ഒന്നിച്ചേ പോകുള്ളൂ, രണ്ടുപേരും ഒന്നിച്ചേ പോകുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരാൾക്ക് ചെയ്യാനുള്ള ജോലി ഉച്ചവരെ ചെയ്യാനുള്ള ചെറിയ കുറച്ച് ജോലികളേ ഉള്ളൂ, പിന്നെയും രണ്ടുപേർക്ക് ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ അത്രയും ജോലി ഇല്ലല്ലോ. അപ്പൊ ഞാൻ ഓർത്തു വന്നാ പിന്നെ തൊട്ടടുത്ത വീട്ടിലും കൂടെ ചെയ്യാം, രണ്ട് മണിക്കൂർ എനിക്ക് നമ്മുടെ വീട്ടിലും ചെയ്യാം, രണ്ട് മണിക്കൂർ അടുത്ത വീട്ടിലും ചെയ്യാം. അപ്പൊ അങ്ങനെ ആവുമ്പോൾ അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരം രൂപ അവർക്ക് കിട്ടുകയും ചെയ്യും, ഉച്ചവരെ ജോലി ആവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ ഞാൻ സി ഡി എസ് ചെയർപേഴ്സണോട് പറഞ്ഞു എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാം, രണ്ട് മണിക്കൂർ രണ്ട് രണ്ടര മണിക്കൂർ ഇവിടെ ചെയ്യാം, അടുത്ത രണ്ട് മണിക്കൂർ അപ്പുറത്ത് വീട്ടിലും ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ അത് പറയാമെന്ന് പറഞ്ഞു. അപ്പൊ സി ഡി എസ് മെമ്പറിനെ ഒന്ന് വിളിക്കണേ എന്ന് പറഞ്ഞു. സി ഡി എസ് മെമ്പറായിട്ടുള്ള ആളെ, അവിടുത്തെ കംപ്ലാലെ സി ഡി എസ് മെമ്പറെ ഞാൻ വിളിച്ചു. മെമ്പറെ വിളിച്ചപ്പോഴും പറഞ്ഞു അഞ്ഞൂറ് രൂപയാണ് ടീച്ചറെ, രണ്ടുപേരും ഒന്നിച്ചേ വരുള്ളൂ, അപ്പൊ ഇതുപോലെ രണ്ട് വീട്ടിലായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വന്നു. അവർ വന്ന് അവർ പറഞ്ഞ ജോലിയൊക്കെ ഹൗസ് കീപ്പിംഗ് ആണല്ലോ, ഹൗസ് കീപ്പിംഗുമായിട്ട് ബന്ധപ്പെട്ട ജോലിയൊക്കെ ചെയ്ത് പത്ത് പത്തേകാലായപ്പോ പോകാൻ നേരത്ത് അവരുടെ റേറ്റ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അഞ്ഞൂറ് രൂപയാണ്, പക്ഷെ ഇരുന്നൂറ്റി എൺപത് രൂപ അധികം കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോ ഞാൻ ചോദിച്ചു അതെന്താ ഇരുന്നൂറ്റി എൺപത് രൂപ അധികം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കാനാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അത് നമ്മുടെ നഗരസഭയുടെ വ്യവസ്ഥ, അതായത് ഹൗസ് കീപ്പിങ്ങിന്റെ സേവനം നടത്തുമ്പോൾ ഒരു വീട്ടില് രാവിലെ തൊട്ട് ഉച്ച വരെ ഒരാൾ പോലെ അവർക്ക് അഞ്ഞൂറ് രൂപയായിരുന്നല്ലോ നമ്മുടെ വ്യവസ്ഥ. അപ്പൊ ആ വ്യവസ്ഥ അല്ലാതെ പിന്നെ ഇരുന്നൂറ്റി എൺപത് രൂപ അങ്ങനെ അഡീഷണൽ പറയുമ്പോൾ ഏതെങ്കിലും ഒരു വീട്ടിൽ നിങ്ങൾ ജോലിക്ക് പോയി അവരോട് നമ്മൾ പിന്നെ വിളിക്കുമ്പോൾ അഞ്ഞൂറെന്ന് പറയാ, പണിയെടുത്ത് പോകുമ്പം ഒരു ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് രൂപയുടെ അധികം വേണമെന്നൊക്കെ പറഞ്ഞാൽ അവർ പെട്ടുപോവില്ലേ? നഗരസഭയുടെ പദ്ധതിയാണല്ലോ, നഗരസഭയിലൂടെ കുടുംബശ്രീ നടത്തുന്ന പദ്ധതിയാണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു അത് നേരത്തെ പറയേണ്ടതായിരുന്നു, വിളിച്ച സമയത്ത് തന്നെ ഈ പറഞ്ഞ പിന്നെ ഓട്ടോറിക്ഷ കൂലിയും അല്ലെങ്കിൽ മറ്റ് കൂലി ആവശ്യമുള്ള കൂലികൾ അതിനെക്കുറിച്ചൊക്കെ പറയേണ്ടതായിരുന്നു. അന്ന് നിങ്ങൾ വിളിച്ചപ്പോഴും സി ഡി എസ് ചെയർപേഴ്സണെ വിളിച്ചപ്പോഴും സി ഡി എസ് മെമ്പറിനെ വിളിച്ചപ്പോഴും എല്ലാം അഞ്ഞൂറെന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വിളിച്ചത്, പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞ് അഞ്ഞൂറും ഇരുന്നൂ അഞ്ഞൂറും ഇരുന്നൂറ്റി എൺപത് എഴുന്നൂറ്റി എൺപത് രൂപ രണ്ട് രണ്ടേകാൽ മണിക്കൂറിന് കൊടുത്തിട്ടാണ് വിട്ടത്. ഇതെന്റെ നേരിട്ടുള്ള അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. അതിനുശേഷം തൊട്ടടുത്ത വീട്ടിൽ പോയി രണ്ട് മണിക്കൂർ ചെയ്ത് അവരും കൊടുത്തു അഞ്ഞൂറ് രൂപ. അങ്ങനെ രണ്ടു പേർക്ക് രാവിലെ തൊട്ട് ഉച്ച വരെ ജോലി ചെയ്തതിന്റെ ഭാഗമായിട്ട് പിന്നെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും വാങ്ങിച്ചിട്ടാണ് അവർ പോയത്. പിന്നീട് പിന്നെ മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോ സി ഡി എസ് മെമ്പറിനോട് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട. അപ്പൊ സി ഡി എസ് മെമ്പർ പറഞ്ഞത് അഞ്ഞൂറ് രൂപയാണ്, പക്ഷെ ഈ ഓട്ടോറിക്ഷയുടെ കൂലി അവര് ചോദിക്കുന്നുണ്ട്, ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അതങ്ങനെ വ്യവസ്ഥയില്ലല്ലോ, ആ വ്യവസ്ഥ ഇല്ലാതെ അങ്ങനെ ചോദിച്ചത് ശരിയാണോ? അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണം നമുക്ക്. കാരണം നഗരസഭയിലൂടെ കുടുംബശ്രീ ജില്ലാ മിഷൻ നടത്തുന്ന പദ്ധതി ആയതുകൊണ്ട് നഗരസഭയ്ക്ക് ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ ആ ഉത്തരവാദിത്തമുണ്ട്. ഒരു ഒരിടത്ത് പറയുമ്പോൾ ഒരു കൂലി, പണി എടുത്തു കഴിയുമ്പോൾ വേറൊരു കൂലി എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് മറ്റു വീടുകളിലൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും അസുഖമോ ബുദ്ധിമുട്ടോ ഉള്ളപ്പോൾ അത്രയും ബുദ്ധിമുട്ടിയായിരിക്കും ഈ ഇവരെ ജോലിക്ക് വിളിക്കുന്നത്. അന്നേരം പറഞ്ഞ സമയത്ത് ഒരു കൂലി, അവിടെ ചെന്ന് ജോലി ചെയ്ത് കഴിയുമ്പോൾ വേറൊരു കൂലി എന്ന് പറയുമ്പോൾ അവർക്ക് നഗരസഭയിലുള്ള വിശ്വാസ്യത പോകും, നഗരസഭ വ്യവസ്ഥ തെറ്റിക്കുന്നു എന്നുള്ള വിഷയം വരും. മാത്രമല്ല പിന്നെ അനിയന്ത്രിതമായ തോതിൽ പൈസ വാങ്ങിച്ചു പോവുക എന്ന് പറഞ്ഞാൽ അത് നഗരസഭയോട് ചെയ്യുന്ന ഏറ്റവും വലിയ എന്താണ് ധാരണയിൽ ഉണ്ടായ പിശകാണ്, ധാരണക്കെതിരാണ്, നഗരസഭയുമായിട്ടുണ്ടാക്കിയ വ്യവസ്ഥക്കെതിരാണ്. വ്യവസ്ഥക്കെതിരായി പോകുമ്പോൾ നഗരസഭ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം നഗരസഭയ്ക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ പറഞ്ഞതിന്റെ അന്ന് അല്ലെങ്കിൽ അവർക്ക് സൗകര്യമുള്ള പിറ്റേന്നോ എന്നാന്ന് വെച്ചാൽ സി ഡി എസ് ചെയർപേഴ്സണും അതുപോലെ മെമ്പർ സെക്രട്ടറി ആയിട്ടുള്ള എച്ച് ഐയും കൂടാതെ ഈ പറഞ്ഞ ഹൗസ് കീപ്പിങ്ങിന്റെ കുട്ടികൾ, പെൺകുട്ടികൾ, അവരെയും കൂട്ടി ഒന്ന് വരണം എന്ന് സി ഡി എസ് ചെയർപേഴ്സണോടും പറഞ്ഞു. ഈ പറഞ്ഞ സി ഡി എസ് മെമ്പറോടും ഞാൻ പറഞ്ഞു. സി ഡി എസ് മെമ്പറും അവരെ കൂട്ടി വരണം, അതുപോലെ സി ഡി എസ് ചെയർപേഴ്സണായിട്ടുള്ള ഓമനയും H I member secretary H ഐയും വരണം. കാരണം നമ്മൾ പറഞ്ഞ വ്യവസ്ഥ അഞ്ഞൂറാണ്, അതിൽ നിന്ന് മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നഗരസഭ അറിയണം. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് കാരണം നമ്മൾ വിളിച്ചത്. പക്ഷെ അവര് മറ്റു രീതിയിൽ ചാനലുകളോടൊക്കെ പ്രതികരിച്ചതായിട്ട് അറിഞ്ഞു. അവരെ പിന്നെ എന്താണ് പിന്നെ വലിയ രീതിയിൽ എന്തൊക്കെയോ പറഞ്ഞു എന്ന്. ഇതിനകത്തൊന്നും വാസ്തവമില്ല. ഇതൊക്കെ ശരിക്കും ഒരു എലക്ഷൻ മുന്നിൽ നിൽക്കുമ്പോൾ നടത്തുന്ന രാഷ്ട്രീയ സ്റ്റണ്ടാണ്. രാഷ്ട്രീയമായ ചില കോപ്രായങ്ങളും ചില കുതന്ത്രങ്ങളും പയറ്റി എങ്ങനെയെങ്കിലുമൊക്കെ വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ള ആ ഒരു സ്ഥിതിവിശേഷം പയറ്റി നോക്കുന്നതാണ്. നമ്മൾ സാധാരണ പറയും ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുക എന്ന് പറയും. വാസ്തവത്തിൽ നഗരസഭയുടെ പദ്ധതി, നഗരസഭയിലൂടെ നടക്കുന്ന പദ്ധതിക്ക് അത് അതിന്റെ വ്യവസ്ഥ പാലിക്കാൻ ഈ പറഞ്ഞ സി ഡി എസ് ഗ്രൂപ്പ് ബാധ്യസ്ഥമാണ്. സി ഡി എസ് ചെയർപേഴ്സൺ അവർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാൻ സി ഡി എസ് മെമ്പറും ബാധ്യസ്ഥമാണ്. നഗരസഭയിലൂടെ നടക്കുന്ന പദ്ധതിക്ക് അവർ തീർച്ചയായിട്ടും വ്യവസ്ഥ പാലിച്ചുകൊണ്ട് പോകണം. പറയുമ്പോൾ ഒരു കൂലി, പണിയെടുത്ത് കഴിയുമ്പോൾ വേറൊരു കൂലി എന്ന് പറയുന്നത് വ്യവസ്ഥയ്ക്ക് നിരക്കാത്തതാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ വരണമെന്നാണ് പറഞ്ഞത്. അല്ലാതെ പറഞ്ഞതൊക്കെ വാസ്തവ വിരുദ്ധമാണ്. ചില രാഷ്ട്രീയ ചട്ടുകങ്ങളായിട്ട് ഈ പാവപ്പെട്ട പെൺകുട്ടികളെ ഉപയോഗിക്കുന്നതാണ്. തീർച്ചയായിട്ടും നഗരസഭയുടെ ശക്തമായ പ്രതിഷേധം ഞാൻ അറിയിക്കുകയാണ്. അങ്ങനെ രാഷ്ട്രീയ ചട്ടുകങ്ങളാക്കി മാറ്റാൻ ഈ പാവപ്പെട്ട സഹോദരിമാരെ ഉപയോഗിക്കുന്നത് ശരിയല്ല. തീർച്ചയായിട്ടും അത് നാളെ ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, നഗരസഭ തന്നെ പദ്ധതി വെച്ചു കൊടുത്ത അൻപതിനായിരം രൂപയുടെ ടൂൾ ഉപകരണങ്ങൾ മേടിച്ചു, അത് വെക്കാൻ സ്ഥലമില്ല. ഇങ്ങനെ ഒരു വിഷയം വെക്കാൻ സ്ഥലമില്ല എന്നുള്ള കാര്യം എന്നോട് ഈ നാളെ ഇതുവരെയായിട്ടും എന്നോട് അറിയിച്ചിട്ടില്ല. മെമ്പർ സെക്രട്ടറിനെ അറിയിച്ചിട്ടില്ല, മറ്റാരെങ്കിലും അറിയിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയൂല. അപ്പൊ ഇതാണ് വാസ്തവം. മറ്റൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല. Thank you.